ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള ഏറ്റുമാനൂർ ടൗണിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാനായിട്ട് വന്നിരിക്കുന്നത്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റുമാനൂർ ടൗണിൽ തന്നെയാണെന്ന് തന്നെ പറയാം. അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിത് കാണുവാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും our own Kottayam real estate യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നമ്പർ എടുത്ത് നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മൾ കാണുവാൻ വന്ന ആ പ്രോപ്പർട്ടിയുടെ മുൻപിലായിട്ട് എത്തിയിരിക്കുകയാണ്. 22.5 സെൻറ്റ് സ്ഥലത്ത് 5 ബെഡ്റൂമുകളുള്ള ഒരു അടിപൊളി വീടാണ്. നമ്മൾ ആ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. ഈ മതിലിൻ്റെ എൻഡ് വരെയും നമുക്ക് റോഡ് ഫ്രണ്ടേജ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ 22.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ മാക്സിമം നമുക്ക് ഫ്രണ്ടേജ് ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ കാണുന്ന ആ ഒരു എൻഡ് വരെ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 500 മീറ്റർ മാത്രമാണ് ഏറ്റുമാനൂർ ടൗണിലേക്കുള്ള ദൂരം. നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കടക്കാം. ഗേറ്റ്, മതിൽ എന്നിവയോടുകൂടി അതിരുകൾ തിരിച്ച് വളരെ മനോഹരമായി തന്നെ ഇട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ചെടികളും വാഴയും മാവും ഒക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ധാരാളം കായ്ക്കുന്നൊരു മാവ് വീടിൻ്റെ മുറ്റത്തായിട്ട് തന്നെയുണ്ട്. ചെടികളൊക്കെ ആണെങ്കിലും നല്ല പൂക്കളോട് കൂടിയ ചെടികളുമൊക്കെ വീടിൻ്റെ മുറ്റത്ത് നിലവിലുണ്ട്. അതുപോലെ തെങ്ങ്, വാഴ, മാവ്, മറ്റ് ചെറിയ ചെറിയ ചെടികളൊക്കെ മരങ്ങളുമൊക്കെ ഈ ഒരു 22.5 സെൻറ്റ് സ്ഥലത്ത് നിലവിലുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു മുറ്റമാണ് ഈ കാണുന്നത്. നിലവിലിപ്പോൾ വാടകക്കാരുണ്ട്. വാടക നല്ലൊരു വാടകയാണ് നമുക്ക് ഈ ഏറ്റുമാനൂർ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാ മാസവും ലഭിക്കുന്നത്. വീടിൻ്റെ മുൻവശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ പുറവശത്തൂടെ പോയി മുൻവശത്തേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത്.
വീടിൻ്റെ ആ ഒരു മുൻവശത്തെ ആ ഒരു കാഴ്ച നമുക്ക് കണ്ടതിന് ശേഷം വീടിൻ്റെ പുറവശത്തേക്ക് വരാം. 11 കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. തൊട്ടടുത്തായിട്ട് തന്നെ ഏറ്റുമാനൂർ അമ്പലം, അതുപോലെ തന്നെ പള്ളികൾ, യാക്കോബായ പള്ളികൾ, ഓർത്തഡോക്സ് പള്ളി, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, police station, village office, registrar office, അതുപോലെ Ettumanoor railway station, KSRTC stand, അതുപോലെ ഏറ്റുമാനൂർ പ്രൈവറ്റ് സ്റ്റാൻഡ്, അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങളും മറ്റുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി നിലവിലുള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. യാതൊരു വിധത്തിലും വെള്ളത്തിൻ്റെ ശല്യമില്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ ഭീഷണിയോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് ഉണ്ടാവുന്നില്ല. എന്നാൽ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയയുമാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ പുറവശത്തായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലിപ്പോൾ ഒരു വീടുണ്ടെങ്കിലും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും മറ്റുമൊക്കെ വളരെ അനുയോജ്യമായ തന്നെ ഉള്ള ഒരു വീട് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റുമാനൂർ ടൗണുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് ഏതൊരാവശ്യത്തിനും നമുക്ക് ഈ ഒരു ലാൻഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയും ഇത് ഫ്ലോട്ടായിട്ട് തിരിച്ചാണെങ്കിലും നമുക്ക് വീടുകൾ പണിയാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ പുറവശവും മുൻവശവും നമ്മൾ ഏകദേശം കണ്ടിരിക്കുകയാണ്. വീടിൻ്റെ ആ പുറവശത്തെ ഒരു കാഴ്ചകൾ കണ്ട് നമുക്ക് മുൻവശത്തേക്ക് നമുക്ക് പോകാം. ചെറിയ പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ പുറവശത്തായിട്ടുണ്ട്. കോവൽ, അതുപോലെ തന്നെ മറ്റു ചെറിയ ചെറിയ കൃഷി രീതികളൊക്കെ അവിടെ ചെറുതായിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ മുൻവശത്തേക്ക് നമുക്ക് പോകാവുന്നതാണ്. ധാരാളം അത്യാവശ്യം 2 പേർക്ക് 3 പേർക്ക് സുഖമായിട്ട് നടന്നു പോകാവുന്ന രീതിയിലുള്ള പാസേജ് ഇരുവശത്തായിട്ടുമുണ്ട്. നല്ല വിശാലമായ ഒരു കാർ പോർച്ച് നമുക്ക് വീടിന് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ് ഇത് നമ്മൾ കാണുന്നത്. ബാക്കി വിൻഡോകളുമൊക്കെ നല്ല ഗ്ലാസ് പാനലോട് കൂടിയുള്ള വിൻഡോകളാണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്.
നമുക്ക് ഡോറ് കടന്ന് കയറുമ്പോൾ തന്നെ കാണാവുന്നൊരു വിശാലമായ ലിവിങ് ഏരിയയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയും അതുപോലെ തന്നെ റൂമുകളിലേക്കുള്ള പാസേജും അടുക്കളയെല്ലാം തന്നെ അത്യാവശ്യം നല്ല വിശാലമായ ഒരു ഏരിയ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കയറി വരുമ്പം തന്നെ living area cum dining area ആണ്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ കിച്ചണും കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിലേക്കൊന്ന് പോകാം. കിച്ചണിനോട് ചേർന്ന് ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷ് ബേസിനും അതുപോലെ തന്നെ ഒരു സ്റ്റോറേജും എല്ലാം നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു പാസേജാണ് നൽകിയേക്കുന്നത്. പാസേജിൻ്റെ അവിടെ നിന്നാണ് വെളിയിലേക്ക് അടുക്കള വശത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. നല്ല വിശാലമായ ഒരു അടുക്കള നമുക്ക് കാണുവാൻ സാധിക്കും. അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഫിനിഷാക്കിയേക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു റൂമും കാണാം. നമുക്ക് അപ്പുറം വഴി പോയിട്ട് നമുക്ക് തിരിച്ച് റൂമുകളിലേക്കും വരാം. ഏകദേശം 5 ബെഡ്റൂമുകളോളം നമുക്ക് റൂമുകളാണ് ഈ പ്രോപ്പർട്ടിക്കുള്ളത്, ഈ വീടിനുള്ളത്. രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്, ഒരു ബാത്റൂം വെളിയിലാണ്, ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നമുക്ക് അടുക്കളയിലേക്കും ഇതുവഴി പാസേജ് ലഭിക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ സ്റ്റോർ റൂമായിട്ടോ അല്ലെങ്കിൽ എന്താട്ടോ അതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇവിടെയും നമുക്കൊരു ബെഡ്റൂം ലഭിക്കുന്നുണ്ട്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള റൂമുകളാണ് എല്ലാം തന്നെ. പാസേജ് വഴി നേരെ നമുക്ക് വീണ്ടും നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് എത്തുകയാണ്. ഇനിയൊരു 2 ബെഡ്റൂം കൂടെ ഇവിടെയുണ്ട്. അങ്ങനെ മൊത്തം 5 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഒറ്റ നില വീടിന് 5 ബെഡ്റൂം നൽകിയേക്കുന്നത്. അപ്പോൾ ആ വീടിൻ്റെ ഒരു വിശാലത നിങ്ങൾ ഏകദേശം മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇതാ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഈ 2 ബെഡ്റൂമിനും കൂടെ ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ നൽകിയേക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എത്രയും വേഗം തന്നെ നമ്മളുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക.
നിങ്ങൾ വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. നല്ല മഴയുള്ള സമയത്താണ് ഞങ്ങൾ പോയത്. തിരിച്ചു വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ആ ഒരു മഴയുടെ ഒക്കെ ആസ്വദിച്ചാണ് നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.